ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് PSC പരീക്ഷയില്ലാതെ കേരള ഹൈഡൽ ടൂറിസം സെന്ററിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള അവസരം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അപേക്ഷകൾ സമർപ്പിക്കുക. ഏത് ജോലിയാണ് ലഭിക്കുക നമുക്ക് പറയാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും അപേക്ഷകൾ സമർപ്പിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാലും ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. Let's start the video. അപ്പോൾ friends, Kerala Hydel Tourism Centre recruitment 2025 latest notification details. സ്ഥാപനത്തിൻ്റെ പേര് കേരള ഹൈഡൽ ടൂറിസം സെൻറ്റർ. ജോലിയുടെ സ്വഭാവം കേരള ഗവൺമെൻറ് ആണ്. അതേപോലെ ടെമ്പററി ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. തസ്തികയുടെ പേര് boat driver, lascar boating assistant, buggy driver, computer operator cum clerk, tourism guard, tourism worker and cleaning staff. Okay, total vacancy 21 ആണ്. ജോലി സ്ഥലം ഓൾ ഓവർ കേരള. ജോലിയുടെ ശമ്പളം 18,000 രൂപ മുതൽ 24,000 രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ജനുവരി 22-ന് സ്റ്റാർട്ടായിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 5 ആണ് 2025. അതേപോലെ ഇതിന് ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം, ചെക്ക് ചെയ്യുക. അതേപോലെ ജോലി ഒഴിവുകൾ നോക്കാം. ജോലി ഒഴിവിലേക്ക് ബോട്ട് ഡ്രൈവർ വേക്കൻസിയിലേക്ക് മൂന്ന് വേക്കൻസികളും ലാസ്കർ ബോട്ടിംഗ് അസിസ്റ്റൻറ്റ് നാല് വേക്കൻസി, ബഗ്ഗി ഡ്രൈവർ അഞ്ച് vacancy, computer operator cum clerk ഒരു വേക്കൻസി, ടൂറിസം ഗാർഡ് അഞ്ച് vacancy, tourism worker and cleaning staff മൂന്ന് വേക്കൻസി. ഓക്കെ, ഇതിലേക്ക് വേണ്ട ജോലിയുടെ പ്രായപരിധി നോക്കാം. എല്ലാ ജോലിയിലേക്കും വേണ്ട 45 വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് നിബന്ധനയായിട്ട് പറയുന്നത്. വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത ബോട്ട് ഡ്രൈവർക്ക് മാസ്റ്റർ ക്ലാസ് 3 വർഷം, സ്രാങ്ക് ലൈസൻസ് +2 പാസ്സായിരിക്കണം. ലാസ്കർ ബോട്ടിംഗ് അസിസ്റ്റൻ്റ് ഉള്ളവർക്ക് ലാസ്കർ സർട്ടിഫിക്കറ്റ് വേണം, പത്താം ക്ലാസ്സും പാസ്സായിരിക്കണം. ബഗ്ഗി ഡ്രൈവറിലേക്ക് KMV licence, അതേപോലെ +2 പാസ്സായിരിക്കണം. Computer operator cum clerk degree DCA KGTE, tourism guard life saving training certificate വേണം, പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതേപോലെ ടൂറിസം വർക്കർ ക്ലീനിങ് സ്റ്റാഫിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കണമെന്ന് മാത്രമാണ് നിബന്ധനയായിട്ട് പറയുന്നത്. ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസ്, ഒരു വിഭാഗത്തിനും അപേക്ഷാ ഫീസില്ല, ഫ്രീ ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ എങ്ങനെയാണ് അപേക്ഷിക്കാമെന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കുക. ഫെബ്രുവരി 5 വരെ അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് കരുതട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.